ഹലോ, കഞ്ഞിക്കും പുട്ടിന് ചപ്പാത്തിക്ക് ഒക്കെ പറ്റുന്ന ഏറ്റവും ടേസ്റ്റ് പുട്ടിനാണ് കേട്ടോ. ഒരു പുഴുക്കാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇതിലേക്കായി നമ്മൾ ഒരു മുക്കാൽ കപ്പ് ചെറുപയർ, മുക്കാൽ കപ്പ് ചെറുപയരേ വേണ്ടൂ. ഒരു നാലഞ്ചാൾക്ക് ഒരു നേരം നന്നായി കഴിക്കാനുള്ളതുണ്ടാവും. കാരണം ഇതിൽ കപ്പ ചേരുന്നുണ്ട്. അപ്പോൾ അതൊരല്പം ഉപ്പും മഞ്ഞളും ഒരു നാല് മുളക്, കാന്താരി ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും ബെസ്റ്റ്. ഇവിടെ കാന്താരി ഇപ്പോൾ ഇല്ല, അതുകൊണ്ടാണ് കാന്താരി ഇടാത്തത്. പച്ചമുളകും കാന്താരി അല്ലെങ്കിൽ കാന്താരി കുരുമുളക്, ഈ മൂന്ന് എരിവാണ് ഇതിന് വേണ്ടുന്നത്. കാണാനൊരു ലുക്കൊന്നും ഉണ്ടാവില്ല, ഒരു വിളറിയ കളറായിരിക്കും. പക്ഷേങ്കിൽ ഇത്രയും ഒരു ലളിതമായ ആഹാരം അത്രയും ടേസ്റ്റായിരിക്കും. അങ്ങനെ ഇത് ഒരു കറിവേപ്പില അല്പം ചേർത്ത് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഒരുപാട് വേവണ്ട, ഒരു ഒരു വിസിലും കൂടി കൊടുക്കണം, അതിന് കണക്കാക്കി വേവിച്ചെടുക്കുക. ഇനി ഇതിൻ്റെ കൂടെ ഒരു ചെറിയ കഷ്ണം കപ്പ, ഓ മാറിപ്പോയി തല, അതൊരു വലിയ കപ്പയുടെ ഒരു ചെറിയ കഷ്ണമാണ് കേട്ടോ അതൊന്ന്. പിന്നെ ഒരു മുക്കാൽ കഷ്ണം പച്ചക്കായ. അങ്ങനെ ഇത് രണ്ടും വേറെ വേറെ മുറിച്ചിടണം. കപ്പ നമ്മളെപ്പോഴും ചെയ്യുന്നത് പോലെ ഒന്ന് ചെറുതായി നുറുക്കി വെള്ളം തിളപ്പിച്ച് ഊറ്റണം. അത് അതൊരു വേറെ പാത്രത്തിൽ നമുക്ക് വേവിക്കാൻ വെക്കാം. പിന്നെ അതവിടെ വയ്ക്കട്ടെ. അത് അവിടെ നിന്ന് തിളക്കുമ്പോഴേക്കും ഈ പച്ചക്കായ ഒരു നാല് കഷ്ണമാക്കിയിട്ട് ഒരു മീഡിയം സൈസിൽ, തീരെ ചെറുതായി പോകരുത്, കുക്കറിൽ വേവിക്കേണ്ടതാണ്. അങ്ങനെ അതും അവിടെ മുറിച്ച് വെക്കുമ്പോഴേക്കും വെള്ളം തിളച്ച് നമ്മുടെ കപ്പയുടെ വെള്ളം ഊറ്റാറായിട്ടുണ്ടാവും. അപ്പോഴത്തേക്ക് ഇത് വെന്തും കഴിഞ്ഞിട്ടുണ്ട്. ചെറുപയർ ഒരുപാട് വെന്തിട്ടില്ല, ഇനി ഒരു വിസിൽ കൊടുക്കണം. അപ്പോഴത്തേക്ക് അത് കറക്റ്റാവും. വെന്ത് പോയാലും കുഴപ്പമൊന്നുമില്ല. ഇനി അതിൻ്റെ കൂടെ ഈ വെള്ളം ഊറ്റിയ കപ്പയും നാലായി മുറിച്ച പച്ചക്കായും ചേർത്ത് നമുക്ക് ഒരല്പം കൂടി വെള്ളം ചേർക്കണം. കാരണം ഇത് വെന്ത് വറ്റിപ്പോയല്ലോ. ചെറിയ കുക്കറാണ്, ഞാൻ മാറ്റി ചട്ടിയിലേക്കാക്കിയിട്ടാണ് ചേർക്കുക. എപ്പോഴും എനിക്ക് കുക്കറിൽ വയ്ക്കുന്നത് ഇഷ്ടമല്ല, വേവിക്കാൻ മാത്രമാണ് ഞാൻ കുക്കറെടുക്കുക. അത് കഴിഞ്ഞ് വീണ്ടും ചട്ടിയിലേക്കാക്കിയിട്ടാണ് മിക്കവാറും ചെയ്യുക. അങ്ങനെ അത് വേവിച്ചെടുത്തിട്ടുണ്ട്. ഒരു വിസിൽ കൊടുത്താൽ മതി. അപ്പോഴത്തേക്ക് കപ്പയും കായും ചെറുപയറും ഒക്കെ വെന്ത് നല്ല കറക്റ്റായിട്ടുണ്ടാവും. അങ്ങനെ ആ വെന്തത് നമുക്കിനി ഒരു ചട്ടിയിലേക്ക് മാറ്റാം. ഇത് ഈ കുക്കറിൽ കൊള്ളില്ല, അതാണ് പ്രധാനമായും മാറ്റുന്നത്. എന്തായാലും എനിക്ക് ചട്ടിയിലാണ് ഞാൻ വേവിക്കുക. അപ്പോൾ ഇതൊന്ന് വെള്ളം ചേർക്കണം. ഈ കപ്പ ഇനിയൊന്ന് കൊഴുത്ത് വരും. ഇതൊന്ന് വേവുമ്പോഴേക്കൊന്ന് കപ്പ കൊഴുത്ത് വരും. അപ്പോൾ വെള്ളം വേണം. പിന്നെ ഇതിലേക്കൊരു രണ്ട് സ്പൂൺ ചിരവിയ തേങ്ങ, ഒന്നിനും ഒരളവില്ല. ചിരവിയ തേങ്ങ നിങ്ങൾക്ക് ഇനി ഒരു തേ ഒരു ടീസ്പൂണേ ഉള്ളൂ എങ്കിൽ അതിട്ടാലും മതി, എങ്ങനെയായാലും മതി. പക്ഷേ ഏറ്റവും ലളിതമായ രീതിയിൽ ഇതിൽ മുളക് പൊടി എനിക്ക് അല്പം കൂടിപ്പോയിട്ടുണ്ട്, ഇത്രയും വേണ്ട, ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി മതി. അതും ഇനി ഒരു അല്പം ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും ഇട്ടിട്ട് നമുക്ക് തിളപ്പിക്കാം. ഇത് നമ്മുടെ വീട്ടിൻ്റെ അടുത്തുള്ളൊരു ചായക്കടയിൽ മുൻപ് ഉണ്ടായിരുന്നതാണ്, ഇപ്പോഴവർ ചെയ്യുന്നില്ല, പ്രായമായതുകൊണ്ട് ഇപ്പോൾ ചെയ്യുന്നില്ല. പിന്നെ പുട്ടിനാണ് ഇന്ന് കറി ഉണ്ടാക്കുന്നത്. അത് ഇവിടെ ആവി വരുന്നുണ്ട്.
ഇനി ഇത് നമുക്ക് അടുപ്പത്ത് വെച്ച് സാധാരണ പോലെ തന്നെ തിളപ്പിക്കണം. നന്നായി തിളച്ചപ്പോൾ ഈ കപ്പ നമ്മൾ തിളച്ച് വരുമ്പോഴേക്ക് കൊഴുത്ത് വരുന്നതുകൊണ്ട് കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാം. നന്നായി തിളച്ച് ഇനി ഇനി അഥവാ നിങ്ങൾക്ക് കറി കുറച്ച് വേണം കൂടുതൽ എന്നുണ്ടെങ്കിൽ ഈ കപ്പ ഒന്നുകൂടി ചെറുതായിട്ടൊന്ന് ഇത് അമിച്ച് കൊടുത്താൽ അത് കൊഴുത്ത് വരും. എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. അപ്പോൾ കറി കുറവാണെങ്കിൽ അങ്ങനെ ചെയ്യാം. അങ്ങനെ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും ഇട്ട് ഇത് തിളക്കാൻ വയ്ക്കുക. അപ്പോൾ നന്നായി തിളച്ച് വന്ന് ഇറക്കാറാവുമ്പോൾ ഒരു ടീസ്പൂൺ കുരുമുളക് കൂടി ഇടണം. കുരുമുളകിൻ്റെയും ഈ മുളകിൻ്റെയും ടേസ്റ്റാണ് ഈ പുഴുക്കിൻ്റെ ടേസ്റ്റ്. അങ്ങനെ ഇറക്കാറാകുമ്പോൾ ഒരല്പം കറിവേപ്പിലയും ഇട്ട് പിന്നീട് കടുകും കായമുളകും വറുത്തിട്ടാൽ നമ്മുടെ സൂപ്പർ ടേസ്റ്റായ പുഴുക്ക്, ചെറുപയർ പുഴുക്കെന്നോ എന്താണ് പറയേണ്ടതെന്നല്ല, ഞാനിത് കഴിക്കാതെ അവിടുന്ന് വാങ്ങി കഴിച്ചിട്ടുണ്ടാക്കിയ ടേസ്റ്റിൽ, അവിടെ നിന്ന് കഴിക്കാതെ വാങ്ങിച്ചു കൊണ്ടുവന്ന് കഴിച്ച ടേസ്റ്റിൽ മുൻപേ തന്നെ ഉണ്ടാക്കുന്നതാണ്. ഇതുണ്ടെങ്കിൽ കഞ്ഞിയായാലും ഏതിനായാലും ഏത് സമയത്തും നമുക്ക് വളരെ ടേസ്റ്റിയായിട്ട് വയറിന് നല്ല സുഖം, അതായത് ഒരുപാട് മസാലകളൊന്നുമില്ല, അത്രയ്ക്കും നല്ലൊരു പുഴുക്കാണ്. നിങ്ങൾ ഇതൊന്ന് ഉണ്ടാക്കി നോക്കി കഴിച്ചു നോക്കൂ. നല്ല പുട്ടിൻ്റെ കൂടെ ചൂട് ചൂടോടെ പുട്ടിൻ്റെ കൂടെ പിന്നെ ഉഴുന്ന് വടയും ഉണ്ടായിരുന്നു ആ ചായപ്പീടികയിൽ, അതും വളരെ ടേസ്റ്റാണ് ഇതിൻ്റെ കൂടെ കഴിക്കാൻ. Thanks for watching.